ജനങ്ങൾക്ക് ബുദ്ധിയുണ്ടെന്ന് ഇപ്പം മനസ്സിലായല്ലോ. ജനങ്ങളെ ഒരുമാതിരി ജനങ്ങളുടെ ജനങ്ങൾ ജയിച്ചു പോയി കഴിഞ്ഞാൽ ജനങ്ങളെ മറക്കുന്ന പല നേതാക്കൾക്കും ഇതൊരു പാഠമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പൊതുവേ നമ്മൾ എതിർത്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ത്രീ ലമ്പടന്മാരും സ്ത്രീ എന്താ സ്ത്രീ ഞരമ്പ് രോഗിയും ആംഗ്യം കാണിക്കണവനെ ഒരു ഇതിൽ ഒരു വീഡിയോയിൽ പറയുന്ന കേട്ട് ജനങ്ങളെ കേൾക്കാനും ജനങ്ങളുടെ ദാസൻ എന്നുള്ള രീതിയിലാണ് അവരെ പ്രവർത്തനങ്ങളും എല്ലാം. പക്ഷേ ഇത് രാജഭരണത്തിൻ്റെ ഒരു സ്വഭാവമാണ് ഇവരൊക്കെ കാണിച്ചതും. എൻ്റെ അടുത്ത് തന്നെ പെരുമാറിയ നിങ്ങൾക്ക് നല്ലവണ്ണം അറിയാമല്ലോ, നിങ്ങൾക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം, നല്ല രീതിയിലറിയാം.
എന്തായാലും ഈ ഒരു വിഷയം തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി എന്ന് തന്നെയാണ് യദുവും വിശ്വസിക്കുന്നത്.
അല്ല, അതിപ്പോൾ എൻ്റെ അടുത്ത് പല ആൾക്കാരും പറയുന്നത് നീയാണ് കാരണമെന്ന് പറയുന്നത്. പക്ഷെ ഞാനൊരു കാരണക്കാരനല്ല, ജനങ്ങളാണ്. ജനങ്ങൾ കാണുകയല്ലേ എല്ലാം. ജനങ്ങൾ നമ്മളെ പോലെയുള്ള പാവപ്പെട്ടവരെ ഓരോ ഓട്ടം കൊണ്ടല്ലേ ജയിക്കുന്നത്. ജയിച്ച് വന്നിട്ട് പിന്നെ അവിടെ മുതലാളി കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ അടുത്ത ഇലക്ഷനിൽ കാണിക്കും. അതാണ് ഒരു ഇലക്ഷന് മുമ്പായിട്ട് ജനങ്ങളെല്ലാം ഒരു സൈലൻ്റ് ആയിരുന്നു. വിജയം എൻ്റെ കേസ് ജയിച്ചാലേ എനിക്ക് വിജയമായിട്ട് തോന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയല്ല എന്നുള്ളത് ഇനി കോടതി പറഞ്ഞാലേ എനിക്കത് തൃപ്തിയാവുള്ളൂ. ഞാൻ അങ്ങനെയാണെന്നാണ് പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പാർട്ടി അനുഭാവികളാവട്ടെ ആരായാലും നമ്മളങ്ങനെ അല്ല എന്നുള്ളത് തെളിയിക്കേണ്ടത് നമ്മളെ കടമയാണ്. ഇപ്പോൾ ഈ ഒരു വിജയം കൊണ്ട് നമുക്ക് വിജയം ഉണ്ടാകുന്നതല്ലോ, അത് പാർട്ടിക്കാർക്ക് ഉപയോഗമുള്ളതുകൊണ്ട് അവർ ചെയ്യുന്നു. അവർക്കത് ഉപയോഗം വന്ന് കാണും. ചിലപ്പോൾ ഞാനൊരു ഘടകമായിരിക്കാം, പക്ഷേ.